സൗകര്യമല്ല പറയാൻ ബി കെയർഫുൾ ജീവിക്കാൻ മറ്റൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് മോഷണത്തിന് ഇറങ്ങിയത് അല്ലേ അല്ലവൻ പഠിച്ച ഒൻപത് വോട്ടുകൾ ചേർത്തതായി ആരോപണം ഉയർത്തിരുന്നു ആരോപണം ശരിവെക്കുകയാണ് ഇവിടുത്തെ താമസക്കാർ ഇവരൊക്കെ ഇവര് നമ്മുടെ ആരും നമ്മുടെ ആരും അല്ല നമുക്കറിയൂല ഇവരെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണെങ്കിൽ പോലും മോഷണത്തിന് അപ്പതാ വെള്ളത്തിൽ വരുന്നു നമ്മുടെ എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ തിരിച്ചു പോയി സത്യപ്രതി അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന് എല്ലാം കഴിഞ്ഞു പോയി നിക്ക സമരം ചെയ്യാൻ രാജി സമരം കഴിഞ്ഞ് വീണ്ടും അതൊക്കെ നമ്പർ അല്ലേ ഇങ്ങനത്തെ ഹോബികളാണ് എന്താ ത്യാഗമാണല്ലേ മാസ് ഡയലോഗുകൾ പറയാൻ സുരേഷ് ഗോപിജിക്ക് മാത്രമേ പറ്റൂ എന്നെ കോമൺ അതിന്റെ കുഴപ്പേ ഞാൻ